അല്ലാതെ രണ്ട് വാക്ക് ബിഗ് ബോസിനെ പറ്റി.
ബിഗ് ബോസ് ആയിരിക്കും കേട്ടോ.
പ്ലീസ്, അടുത്ത ബിഗ് ബോസ് കഴിയാറായി ചേട്ടാ.
എങ്കിലും ഇപ്പോഴത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
എന്ത്? ആ, കാണുന്നുണ്ട്.
അപ്പൊ ഞാൻ പോട്ടെ, അപ്പൊ
എന്നിട്ട് എങ്ങനെയുണ്ട്?
ഇടയ്ക്കൊക്കെ വിട്ടു പോകാറുണ്ട്. നിക്ക് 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 നിക്ക്, നിന്റെ
ശരി, ബൈ.
പോലെ പോലെ
കാര്യത്തിന് ഞാൻ വന്നിട്ട് എന്റെ കാര്യത്തിന് നീ ഓടുന്നോ? വെയിറ്റ് ചെയ്യാ. അടുത്ത ബിഗ് ബോസിന് അങ്കിതയുണ്ടാവും അല്ല അങ്കിത?
ഉണ്ടാവട്ടെ.
ഏ,
എന്നിട്ട് ഇപ്പോഴത്തെ സീസൺ എങ്ങനെയുണ്ട്?
നല്ലതാ. നിങ്ങൾ പറയൂ, എങ്ങനെയുണ്ട്?
മുൻ സീസണെ വെച്ചിട്ട് ഇപ്പോഴത്തെ സീസൺ എങ്ങനെയുണ്ട്?
ഞാൻ മുന്നത്തെ സീസൺ കണ്ടിട്ടില്ല. ഞാൻ എന്റെ സീസൺ പോലും കണ്ടിട്ടില്ല. ഇനി എന്തേലും ഉണ്ടോ?
ഓക്കെ, ഇപ്പൊ കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
വിവാദങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ ഗ്രാൻഡ് ഫിനാലെ അടുക്കാറായില്ലേ?
അതെ, പക്ഷേ അതിന്റെ
മറ്റേ ആ പതിവ് ചോദ്യം ചോദിക്കുവോ, ആരായിരിക്കും വിന്നർ? ഞാനിവിടെ വന്നതിന് ശേഷം ഒരു മൂന്നാല് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു.
അതെ, ഞാനത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആര് ചോദിക്കുന്നത്?
പറഞ്ഞോളൂ, ആരായിരിക്കും വിന്നർ?
ആ, ഞാൻ തന്നെ ചോദിച്ചു, ഞാൻ തന്നെ പറയാം. അതായത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ളവർ വിൻ ചെയ്യട്ടെ. പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഒരുപാട് പേരുടെ ഫാൻ ബേസ് ഭയങ്കര ഹെവിയാണ്. ഇപ്പൊ ജിൻഡോ, ജാസ്മിൻ, നമ്മുടെ ഋഷി, സിജോ, അർജുൻ, എല്ലാവരും.
സിജോ, സിജോ.
അർജുനൊക്കെ ദേ ഇന്നാള് കഴിഞ്ഞ ടാസ്ക് ഒക്കെ അതിഗംഭീരമായിട്ട് നോറയ്ക്കായിട്ട് ചെയ്തത് നിങ്ങൾ കാണുന്നുണ്ടോ? അതോ ജസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം ചോദിക്കുകയാണോ? കാണുന്നുണ്ടോ? ആ, ചിരിക്കുന്നുണ്ട്, കാണുന്നില്ലല്ലേ?
അപ്പൊ
എന്തായാലും ഏറ്റവും നന്നായിട്ട് പ്ലേ ചെയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെയുള്ള ക്യാരക്ടറുള്ള ഒരാള് വിൻ ചെയ്യട്ടെ.
റനീഷയ്ക്ക് ആര് ജയിക്കുന്ന?
എനിക്ക് ജിൻഡോ ഇഷ്ടമാണ്, അർജുൻ ഇഷ്ടമാണ്, സിജോന് ഇഷ്ടമാണ്.
ഇതൊക്കെ എല്ലാരും പറഞ്ഞു ഒരാൾ.
അല്ല, എൻ്റെ പിന്നെ ശ്രീതു ഇഷ്ടമാണ്.
അടുത്ത.
ശരി എന്നാ പോട്ടെ. അപ്പൊ നന്ദി, വണക്കം. പണ്ട് കാലത്തൊരു സംഭവം ഇത് കാരണം കുറച്ചുകൂടെ പ്രായമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, ഇപ്പൊ ഇറങ്ങുന്ന സിനിമകള് പഴയ ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് അത്രയും ഡൈജസ്റ്റ് ആവണമെന്നില്ല.
അതെ
പക്ഷെ ഈ മൂവി എന്തായാലും ഇഷ്ടാവും. കുറച്ചുകൂടെ പഴയ കാലത്തെ കാര്യങ്ങൾ അങ്ങനെ എടുത്ത് ഒപ്പിവെച്ച പോലെയാണ് അല്ലേ?
അതെ അതെ, എനിക്ക് തന്നെ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് ഭയങ്കര പാടായിരുന്നു.
ആണല്ലേ?
ആ മലയാളം
മലയാളം അറിയില്ലേ?
മലയാളം അറിയാം.
മലയാളം അറിയാം. ആ
ഇത്ര നേരം പിന്നെ ആ കുട്ടി ഉറുദുവിലാണോ ചേട്ടാ സംസാരിച്ച? മലയാളം അറിയാം, പക്ഷെ പുള്ളുവത്തി ആയിട്ടല്ലേ ചെയ്തിട്ടുണ്ടായിരുന്ന.
അങ്ങനെയല്ല, ഈ പഴയകാല മലയാളം, ഈ നമ്പൂരി, ഭയങ്കര ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. സിനിമ കണ്ടു, എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞു. അത്രയും ശക്തമായൊരു.
ഇമോഷണൽ ആയി അങ്കിത കിടന്ന് കരയുന്നുണ്ടായിരുന്നു.
അതെ, നീ ആരീ പറയുന്നത്? നീ എത്ര കരഞ്ഞു?
ഞാൻ എന്റെ ഫ്രണ്ടിനെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ ഞാന് അറിയില്ല, ഞാൻ സിനിമ തുടങ്ങിയപ്പോ മുതൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കരയുന്നുണ്ടായിരുന്നു.
ഇവര് എത്ര സീനിൽ നീ കരഞ്ഞു?
എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആനന്ദാശ്രു അത് ആയിരുന്നു അത്.
ആയിരിക്കും. അപ്പം അതാണ് ഭയങ്കര ഇമോഷണൽ സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളൊരു സിനിമയാണ് വാഴമ്മ. അപ്പൊ എല്ലാരും സിനിമ കാണുക. കുറേ നാൾ കഴിഞ്ഞ് നല്ലൊരു മലയാള സിനിമ കാണുന്ന ഒരു ഫീൽ എന്തായാലും നിങ്ങൾക്കുണ്ടാവും.
അതെ, എന്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പറയല്ല, അത് ബ്രാക്കറ്റില്.
അതെ, ബ്രാക്കറ്റില്. അല്ല, നീ പറ, ഒരു ഇപ്പോഴത്തെ ന്യൂജൻ ഇത് വെച്ച് നോക്കുമ്പം
അതെ, നമ്മൾ ഇപ്പൊ കാണുന്ന ജോണറൊന്നും അല്ല. ലൈക്ക് പഴയ കാലത്ത് ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അതിനാസ്പദമാക്കിയിട്ട് എടുത്തൊരു മൂവിയാണ് മായമ്മ.
മൂവിയാണ്.
കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട്, അതായത് വലിയ സ്റ്റണ്ടോ ആക്ഷനോ റൊമാൻസോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല, കുറച്ചുകൂടെ ഡെയിലി ലൈഫ് പോലത്തെ ഒരു നാച്ചുറൽ സാധനമാണ് ചെയ്തിട്ടുള്ളത്.
ആ,
പിന്നെ എൻ്റെ ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ പൊക്കി പറയുന്നതല്ല, ഉള്ള ഫാക്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അവൾക്ക് കൊടുത്ത ആ ക്യാരക്ടർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. നല്ല Screen presence ആണ്.
thank you.
Thank you നീ പിന്നെ പറഞ്ഞാൽ ഇപ്പൊ ഇത് പറയട്ടെ.
ആ, ശരി.
അപ്പം ഉറപ്പായിട്ട് നിങ്ങൾ മായമ്മ കാണുക. എന്താ പറയുക, നമുക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. അതാണ് ഞാൻ കരഞ്ഞതിൻ്റെ, അല്ലാതെ ഞാൻ കഥ കണ്ടിട്ട് അങ്ങനെ കരഞ്ഞതല്ല. നമ്മുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട്, നമ്മുടെ എല്ലാവരുടെയും അല്ലെ, എല്ലാ അഭിനയിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം എന്താ പറയാ, അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സിനിമ ഒരു ബിഗ് സ്ക്രീൻ തന്നെയായിരിക്കും. അപ്പൊ നമ്മളുടെ കൂടെ നിൽക്കുന്നവര് അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി നിന്ന് അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ഇമോഷണൽ സാധനം കിട്ടും. അതന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ആ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ അവള് കരയുമ്പോൾ എനിക്കും കരച്ചിൽ വരുന്നു, അവൾ നാണമാകുമ്പോൾ എനിക്ക് ചിരി വരുന്നു, അയ്യോ നാണിക്കുന്നു എനിക്ക്, അങ്ങനത്തെ ഒരു ഇമോഷനാണ്. എല്ലാരും കാണുക, ഇഷ്ടാവും. അവള് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. Proud, I am so proud.
Thank you, thank you.
എന്തോ അത് ഞാൻ പിന്നെ കൊടുത്താളാം. Cut it.
അതിങ്ങനെ പബ്ലിക്കായിട്ടൊന്നും കാണിക്കാൻ പറ്റൂല.
അതെ, അല്ല അവൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. എന്തായാലും എത്ര നാൾ കഴിഞ്ഞാലും അവൾക്ക് ഓക്കെ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തൊരു മൂവി എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റുന്ന ഒരു ഫിലിം തന്നെ ആയിരിക്കും മായമ്മ.
അതെ, പിന്നെന്താ,
എന്റെ സൗണ്ട് താഴോട്ട് പോവാ, ഞാൻ ഇനി ഉറക്കെ പറയണോ? വേണ്ടല്ലോ.
മതി.
എന്തായാലും കണ്ടോ നിങ്ങൾ മൂവി കണ്ടോ? കാണണം, കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കാണണം കേട്ടോ.
കണ്ടു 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 കണ്ടു.
കാണണം, ഡെഫിനറ്റ് എല്ലാരും കാണണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം.
അതെ, പിന്നെ with friends and family തിയേറ്ററിൽ വന്ന് കാണാം.
family, mainly ഫാമിലി, ഫാമിലി കൂടുതൽ ഇഷ്ടപ്പെടും.
അതെ.